നിലമ്പൂരിൽ വോട്ടിംഗ് പുരോഗമിച്ചപ്പോൾ ഇങ്ങ് കാഞ്ഞിരപ്പള്ളിയിലും ഒരു തെരഞ്ഞെടുപ്പ് തകൃതിയായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും വി വി പാറ്റ് സാങ്കേതിക വിദ്യയുടെയും അടിസ്ഥാനത്തിൽ കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. സ്കൂളിൽ പ്രവർത്തിക്കുന്ന റോബോട്ടിക്സ് ആൻഡ് എ ഐ ലാബിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ തന്നെ വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് വി വി പാറ്റ് സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തലത്തിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ഏറെ അതിശയത്തോടും ആഹ്ലാദത്തോടെയുമാണ് തെരഞ്ഞെടുപ്പിന് വരവേറ്റതെന്നും വിദ്യാർത്ഥി കൂടിയായ തേജ ജോളിച്ചൻ പറയുന്നു.
അപ്പം എല്ലാ വർഷവും പാർലമെന്റ് ഇലക്ഷൻ ഉണ്ടെങ്കിലും എല്ലാ വർഷവും ബാലറ്റ് പേപ്പർ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ കുറച്ച് സ്റ്റുഡൻസിന് എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണലി വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് മുന്നേ ആ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ഇലക്ട്രോണിക്കലി, ഇപ്പോൾ ടെക്നോളജി കൂടുതൽ വളർന്ന കാലമാണല്ലോ, അപ്പം ഞങ്ങളിവിടെ എ ഐ പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പം കുറച്ചുകൂടെ ഇലക്ട്രോണിക്കലി ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് വോട്ട് ചെയ്യാമെന്നൊരു ആശയം ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പം ഞങ്ങൾ സിസ്റ്ററിനോട് ചെന്ന് പറഞ്ഞപ്പോഴേ സിസ്റ്റർ സിസ്റ്ററിനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതൊരു പുതിയ ആശയമായതുകൊണ്ട് ഇതുവരെ ചെയ്തിട്ടും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഞങ്ങളുടെ എ ഐ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ ഞങ്ങൾ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ഉണ്ടാക്കി. അപ്പം നോർമലി വി വി പാറ്റ് പോലെയല്ല, എൽ സി ഡിയിൽ നമ്മുടെ വോട്ട് ചെയ്യുന്ന ആളുടെ പേര്, ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് അവരുടെ പേര് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അങ്ങനെ ഒരു പുതിയ ആശയമായിരുന്നു ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വോട്ട് ചെയ്യുമ്പോഴത്തേനും ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയി ഇപ്പോഴേ എങ്ങനെയാണ് ഡിസിഷൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് ഈ വോട്ട് ചെയ്യുന്നതിൻ്റെ ഫുൾ ഫോർമാറ്റ് എങ്ങനെയാണെന്നും എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഈ ഡിവൈസ് ഉണ്ടാക്കുന്നതും വളരെ ഒരു ഹാപ്പി ജേർണി ആയിരുന്നു. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഈ സ്കൂളിൽ പഠിക്കാൻ പറ്റിയത് കൊണ്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യാൻ പറ്റി.
Head boy, head girl, arts captain, sports captain എന്നീ സ്ഥാനങ്ങളിലേക്ക് പതിമൂന്ന് വിദ്യാർത്ഥികളാണ് ആവേശകരമായ തെരഞ്ഞെടുപ്പ് അങ്കത്തിൽ മാറ്റുരച്ചത്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള മുന്നൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായി. കനത്ത പോളിംഗിനൊടുവിൽ ഡിജിറ്റൽ സാങ്കേതികവിദ്യയിലൂടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഫലവും പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് കൂടുതൽ സുതാര്യതയും വിശ്വസ്തതയും നൽകിയെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ കൂടിയായ സിസ്റ്റർ ലിറ്റിൽ റോസ് പറഞ്ഞു.
School head boy, school head girl, arts captain, sports captain എന്നീ സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ആദ്യമായിട്ടാണ് കുട്ടികൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ആവേശത്തിലാണ് കുട്ടികളെല്ലാവരും. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സ്കൂളിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാഫും കുട്ടികളും ചേർന്നാണ് സംവിധാനം ചെയ്തത്. അവർ തന്നെ ഡിസൈൻ ചെയ്ത് ഇന്ന് ഈ വോട്ടിംഗ് നടക്കുമ്പോൾ കുട്ടികൾക്കും അധ്യാപകർക്കും വളരെയേറെ സന്തോഷമാണ്, വളരെയേറെ ആവേശമാണ്. കാരണം തങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത, തങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്ത ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെ വോട്ട് ചെയ്യുന്നതിൽ അവർ ഏറെ സന്തോഷവും അഭിമാനവും ഉള്ളവരാണ്.
ഹെഡ് ബോയിയായി ജിതിൻ എസിനെയും ഹെഡ് ഗേളായി തേജ ജോളിച്ചിനെയും ആർട്സ് ക്യാപ്റ്റനായി ഹന്ന ട്രീസ റെന്നോയെയും സ്പോർട്സ് ക്യാപ്റ്റനായി ജേക്കബ് ജോർജിനെയുമാണ് തെരഞ്ഞെടുത്തത്. Vice principal sister Rosbel, Robin George, Joseph Kennedy, Shiny Thomas, Ambili Cherian, Treesa mini George, A I അധ്യാപകനായ ജോയ്സ് ജോസഫ് തുടങ്ങിയവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.